ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വൃശ്ചികക്കൂറുകാർക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ വൃശ്ചികക്കൂറിലെ ഈ വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ ആദിത്യൻ 13-ാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടും. ധന നേട്ടമുണ്ടാകും. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, രോഗത്തിന് രോഗശാന്തി ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ 14-ാം തീയതി മുതൽ അങ്ങോട്ടത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മനക്ലേശത്തിന് സാധ്യതയുണ്ട്. വീട്ടിൽ ചില അഭിപ്രായ വ്യത്യാസത്തിന്, യാത്രാക്ലേശം, അതുപോലെ സ്ത്രീകളെ കൊണ്ട് ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശിവക്ഷേത്രത്തിലെ ധാരയോ ഗോളമാലയോ ഒക്കെ വഴിപാട് ചെയ്യുക. പിന്നെ ഓം നമഃശിവായ ജപിക്കുക. കാലത്തും വൈകിട്ടും 108 പ്രാവശ്യം വീതം ഓം നമഃശിവായ ജപിച്ചോളൂ, ദോഷങ്ങൾ കുറയും. പിന്നെ കുജൻ 4-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. മനസ്സമാധാനമില്ലായ്മയോ ധനക്ലേശമോ കടുത്ത വാക്കുകൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകുക, നഷ്ടങ്ങളുണ്ടാകുക തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് കടുംപായസമോ ഒരു നെയ്വിളക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഇത് പക്ഷേ ഈ ദോഷങ്ങളൊക്കെ 4-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അടുത്ത ദിവസം മുതൽ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സർവകാര്യ വിജയം, ശത്രുനാശം ഉണ്ടാകുക, നല്ല ധനനേട്ടം ഉണ്ടാകുക, അതുപോലെ ജോലി സംബന്ധമായിട്ട് അനുകൂലമായിട്ടുള്ള ഒരു നീക്കങ്ങൾക്ക് ഒക്കെ സാധ്യത ഉണ്ട്, തുടങ്ങുന്നതാണ്. നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ 5-ാം തീയതി മുതൽ അങ്ങോട്ട് ചൊവ്വ. പിന്നെ ബുധൻ 20-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായിട്ടൊക്കെ വഴക്കിനോ മനപ്രയാസ അല്ലെങ്കിൽ ഈ അഭിപ്രായ വ്യത്യാസത്തിനോ ശത്രുക്കളൊക്കെ ക്ലേശിപ്പിക്കുന്നതിനോ അതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ബുധനാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ ജപിക്കാൻ പറ്റാത്തവരൊക്കെ സഹസ്രനാമ അർച്ചന ചെയ്താലും മതി, ദോഷങ്ങൾക്കൊരു കുറവുണ്ടാവും.
എന്നാൽ 20-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട് വളരെ അനുകൂലനാണ് താനും. ധനനേട്ടം ഉണ്ടാകുക, കുടുംബ സുഖം ഉണ്ടാകുക, അതുപോലെ മാതാവ് മൂലം നല്ല സന്തോഷത്തിനോ സമാധാനത്തിനോ നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഇതിപ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴം ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. അനുകൂലമല്ലാത്ത വളരെ ദോഷമായിട്ടുള്ള ഒരു ഭാവത്തിലാണ്. അപ്പോൾ രോഗക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്വർണമോ ധനമോ ഒക്കെ നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. വീട്ടിൽ പൊതുവേ ഒരു മ്ലാനത അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥകൾ കാണുന്നുണ്ട്. ദോഷാനുഭവങ്ങൾക്ക് നല്ല സാധ്യതയുള്ള ഒരു സമയമാണ്. അനുഭവയോഗം കുറയുന്നതാണ്. ഇപ്പോൾ ആഹാരമാണെങ്കിലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും അത് ഒരു പക്ഷേ കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അത്രയ്ക്ക് നമുക്ക് ക്ലേശമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ ഇത് എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക തന്നെ ചെയ്യുക. സഹസ്രനാമ അർച്ചന ചെയ്യുക. നല്ല ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്, പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം. പിന്നെ ശുക്രൻ ഈ 10-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. അത് ധനനേട്ടം ഉണ്ടാകുക, ലോക ബഹുമാനം തരിക, ആരോഗ്യമൊക്കെ നന്നായിട്ട് വരിക, വസ്ത്രാദികളൊക്കെ ലഭിക്കുന്നതിന്, പുതിയ വസ്ത്രങ്ങളൊക്കെ ലഭിക്കുന്നതിന്, വിവിധമായിട്ടുള്ള സുഖപ്രാപ്തിക്ക് തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പക്ഷേ 10-ാം തീയതി വരെ ഉള്ളൂ ഈ നല്ല ഫലങ്ങൾ. എന്നാൽ 10-ാം തീയതി അതിന് ശേഷം അങ്ങോട്ട് ശുക്രൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനനഷ്ടത്തിന് സാധ്യത, അതുപോലെ തന്നെ നിത്യവൃത്തിയിലെ ക്ലേശങ്ങൾ, ശത്രുക്ലേശങ്ങൾ തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദേവി പ്രീതി വരുത്തേണ്ടത് നല്ലതാണ്. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി ദർശനം നടത്തി വഴിപാട് ചെയ്യുക വെള്ളിയാഴ്ച ദിവസം. പിന്നെ ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. ബന്ധുവിയോഗം ഉണ്ടാകുന്നതിനോ സ്ഥാനപരിവർത്തനം ഉണ്ടാകുന്നതിനോ രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കുക തുടങ്ങിയ നല്ല നല്ല മനക്ലേശമൊക്കെ തരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ കത്തിക്കുക ഈ ശനിയാഴ്ച ദിവസം. അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തൽ, ഇങ്ങനെ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്ര ദർശനം ചെയ്യുന്നത് തന്നെ വളരെ നല്ലതാണ്. പിന്നെ രാഹു കേതുക്കളെ അതിൽ കേതു അനുകൂലനാണ്, രാഹു അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ സർപ്പപൂജ, ശിവപൂജ ഇതൊക്കെ ചെയ്യുക, ഈ ദോഷങ്ങൾ കുറയും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.